പൊളിച്ചിട്ടുണ്ട്. അത് നമ്മളെ ഈ ചില ഫലങ്ങൾ, പഴങ്ങളൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്നതാണ്. അതുപോലെ ഒരാൾ അയാൾ. ഞാനൊരു പരസ്യചിത്രത്തിൽ അയാളെ കണ്ടത്. ഏതോ
ഫോൺ പേ DQ ദുൽഖറായിട്ട്, ദുൽഖറും സമന്തയും ചേർന്നിട്ടൊരു ഫോൺ പേയുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ഈ നമ്മുടെ ഹനീഫ് അദേനി എന്ന് പറയുന്ന ഡയറക്ടറുണ്ട്, അദ്ദേഹമാണ് പറഞ്ഞത് നീ സാറിന് അയച്ചു കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇല്ല, ഞാൻ നമ്പർ തരാം അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അയച്ചു. അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്തി ഒരു വലിയ എസ്സേ ഒക്കെ എഴുതിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിന് അയച്ചത്. അപ്പോൾ ഉടനെ തന്നെ ഇങ്ങനെ ഒരു സിനിമ. അപ്പോൾ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് സാർ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ.
അങ്ങനെ അവസാനം അങ്ങനെ സംഭവിച്ചു. പിന്നെ അസീസിനെ പറ്റിയൊന്നും പറയാനില്ല. അസീസ് ഇപ്പോൾ വലിയ തിരക്കുള്ള നടനാണ്. പക്ഷേ ഇവിടെ ഈ അദ്ദേഹത്തിൻ്റെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ പരിപാടിയോട് സഹകരിച്ചതിന് വളരെ നന്ദി. അഭിനയിച്ചിട്ടുണ്ട്, എന്നാലും എല്ലാവരും അഭിനയിച്ചവർ വന്നിട്ടുണ്ടോ? ആ അമ്മ പോയോ? ആ അവിടെ മോളിലേക്ക് വിളിച്ചിരിക്കുന്നു. വലിയ നടന്മാരൊക്കെ ഇവിടെ എത്തുമ്പോൾ നീ വലിയ വലിയ നടന.